സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2022 മാർച്ച് 19-ാം തീയതി ചോർപ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റുമായിട്ട് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ വരികയാണ്. ചെറുപ്പക്കാരൻ വന്നപ്പോൾ പറഞ്ഞു, സാറേ എൻ്റെ പേര് സാബു എന്നാണ്, എൻ്റെ ജോലി പിന്നെ ഫാബ്രിക്കേഷൻ വർക്കാണ്, എൻ്റെ ജ്യേഷ്ഠനായ ബാബുവിനെ കഴിഞ്ഞ 16-ാം തീയതി മുതൽ കാണാനില്ല എന്നാണ് പറയുന്നത്. അതായത് ബാബു എവിടെയാണ് പോയത്, എന്താണ് എന്നൊന്നും അറിയില്ല. അത് മാത്രവുമല്ല, ബാബു ചില സമയങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് പോകാറുണ്ട്. വീടുമായിട്ട് അധികം ബന്ധമൊന്നുമില്ല. അതായത് വന്ന് കിടക്കും എന്നല്ലാതെ ഞങ്ങളോടൊന്നും അധികം സംസാരിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ആൾ നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. വീട്ടിൽ വന്നിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയുമായിട്ടും സംസാരിക്കാറില്ല, ഞാനുമായിട്ട് ജോലി സംബന്ധമായിട്ട് മാത്രമേ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ എന്നാണ് ഈ സാബു കൊടുത്ത കംപ്ലൈൻറ്റ്. ഏതായാലും പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഈ സാബു ഒളിച്ചോടി പോയതാണോ, ഇനി വല്ല സ്ത്രീയെയും കാണാതായിട്ടുണ്ടോ, ഇനി വല്ല ചുറ്റിക്കളിയുണ്ടോ എന്നുള്ള തരത്തിലൊരു അന്വേഷണം നടത്തി. പിന്നെ അത് മാത്രവുമല്ല, ഈ ബാബുവിൻ്റെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചു. കൂട്ടുകാരൊക്കെ പറഞ്ഞു, സാറേ മദ്യപാനമുണ്ട്, പക്ഷേ അവൻ അത്ര വലിയൊരു അലമ്പുള്ള ഒരാളൊന്നുമല്ല എന്നുള്ള ഒരു നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഏതായാലും പോലീസുകാർ കുറേ അന്വേഷണം നടത്തിയിട്ടൊന്നും യാതൊരു തുമ്പുമില്ല. ഈ ബാബുവിൻ്റെ വീട്ടിൽ പോയിട്ട് അന്വേഷിച്ചു. അവിടെയാണെങ്കിൽ ഈ അമ്മയും അതുപോലെ തന്നെ അനുജനായ സാബുവും മാത്രമേ ഉള്ളൂ. അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയതാണ്. അതിനുശേഷം ഈ രണ്ട് മക്കളെ വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടാണ് ഈ പാവം സ്ത്രീ വളർത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴതിൻ്റെ കൂലി അവർക്ക് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിക്കും. മദ്യപിച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ മൂത്തവൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ അമ്മയെ പിടിച്ച് അടിയാണ് പണിയാടുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മൂത്ത മകനോട് യാതൊരു സ്നേഹവും ഈ അമ്മയ്ക്കില്ല. അമ്മ പറഞ്ഞു, എവിടെയാണ് പോയെന്ന് അറിയില്ല സാറേ, ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എൻ്റെ മകനല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മ കരയുകയും ചെയ്തു. ഇത് കണ്ടപ്പോഴേ പോലീസുകാർക്കൊക്കെ നല്ല വിഷമമായി. ഏതായാലും പോലീസുകാർ അന്വേഷിക്കാൻ തീരുമാനിച്ചു. കാര്യമായിട്ടുള്ള ബന്ധുക്കളോ ആൾക്കാരൊന്നും ഇവർക്കില്ല. എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് ഇവിടുന്ന് വന്നതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ നാട്ടിലുള്ള അയൽവാസികളും സുഹൃത്തുക്കളും ഒക്കെയാണ് ഇവരുടെ ഒരു ബന്ധുക്കളായിട്ടുള്ളത്. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസുകാർ അന്വേഷണം ഒരു മന്ദഗതിയിലാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ യാതൊരു തുമ്പുമില്ല. അത് മാത്രവുമല്ല പ്രായപൂർത്തിയായവനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ജോലിക്ക് പോയതായിരിക്കാം, നാട് വിട്ടു പോയതായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാറേ ഈ 16-ാം തീയതി രാത്രി ഇവിടെ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു, അന്ന് ഞാൻ ഈ പയ്യനെ കണ്ടിട്ടുണ്ട് എന്ന് ഒരാൾ വന്ന് പറഞ്ഞിരുന്നു. ആ വഴിക്കും അന്വേഷണം നടത്തി. അപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞതാണ്, സാറേ 12 മണി വരെ അവനെ പൂരത്തിലുണ്ടായിരുന്നു, 12 മണിക്ക് ശേഷമാണ് അവൻ വീട്ടിലേക്ക് പോയത്, അനുജനും കൂടെ ഉണ്ടായിരുന്നു. അനുജൻ പറയുന്നത് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ചേട്ടനെ കാണുന്നില്ല, ചേട്ടൻ്റെ ബൈക്ക് ഇവിടെയുണ്ട്, പിന്നെ അതുപോലെ തന്നെ മൊബൈൽ ഇവിടെയുണ്ട്, എവിടെയാണ് പോയതെന്ന് അറിയില്ല എന്ന്. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു സുധാകരൻ എന്ന് പറയുന്ന ഒരാൾ പശുവിനെ തീറ്റാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു പാടത്തിൻ്റെ കരയിലേക്ക് പോയതാണ്. അതായത് അധികം ആരും അങ്ങോട്ട് പോകാറില്ല. ഇപ്പോഴും സുധാകരൻ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാടത്ത് നെൽക്കൊയ്ത്ത് നടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പശുക്കൾക്ക് വല്ലതും തിന്നാൻ കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഈ സുധാകരൻ ആ ഒരു വിജനമായ വഴിയിലൂടെ പോകുന്നത്. കുറച്ച് കാട് പിടിച്ച പ്രദേശമാണ്. അങ്ങനെ പോകുമ്പോൾ ഒരു കുഴി അവിടെ ശ്രദ്ധിക്കുന്നു. ആ കുഴിക്കെന്തോ ഒരു മാറ്റം വന്നതുപോലെ സുധാകരന് തോന്നുകയാണ്. ഏതായാലും അയാളത് മൈൻഡ് ചെയ്തില്ല. പിറ്റേ ദിവസം വന്നപ്പോഴേ അവിടെ തന്നെ മറ്റൊരു കുഴിയും കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ കുഴിയിലേക്ക് കുറച്ചുകൂടി മണ്ണ് കയറ്റിയിടാൻ വേണ്ടിയിട്ട് ആരോ ശ്രമിച്ചതായിട്ട് ഈ സുധാകരന് മനസ്സിലാകുന്നത്. സുധാകരൻ അങ്ങനെ ഈ ബാവ എന്ന് പറയുന്ന തൻ്റെ ചങ്ങാതിയോട് പറഞ്ഞു, എടാ ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പശുവിനെ തീറ്റാൻ പോയപ്പോൾ നോക്കിയതാണ്. ബാവ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അതായത് ഇവിടെ പട്ടിക്ക് പേയിളകിയിട്ട് ഒരുപാട് പേര് പട്ടികളെയും അതുപോലെ വളർത്തു മൃഗങ്ങളെയും ഒക്കെ കൊന്നിട്ടുണ്ട്, അതാരെങ്കിലും കുഴിച്ചിട്ടതായിരിക്കും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഈ സുധാകരനും ബാബയും കൂടി അവിടെയുള്ള അടുത്തുള്ള സ്ഥലത്തൊക്കെ അന്വേഷിച്ചു. അതായത് ഈ സ്ഥലത്ത് ആരെങ്കിലും പട്ടിയെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്നുള്ള തരത്തിലുള്ളൊരു അന്വേഷണം നടത്തി. അപ്പോഴെല്ലാവരും പറഞ്ഞു, ഇല്ല, അവിടെയൊന്നും കുഴിച്ചിട്ടില്ല, അവിടെ ഞങ്ങൾ പോകാറ് പോലുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ ശല്യവും അതുപോലെ ഇങ്ങനെയുള്ള ഇഴജന്തുക്കളൊക്കെ ഉള്ളതുകൊണ്ടും കാട് പിടിച്ച പ്രദേശമായതുകൊണ്ടും അങ്ങോട്ട് പോകാറുമില്ല. അതുമാത്രവുമല്ല, അതിൻ്റെ ഒരു 100 വാര അകലെ ഒരു മൈതാനമുണ്ട്. ആ മൈതാനത്ത് നിന്ന് കുട്ടികളൊക്കെ കളിക്കാറുമുണ്ട്, പക്ഷെ ഇങ്ങോട്ടാരും വരാറുമില്ല. അങ്ങനെ ഇരിക്കെ പിന്നെ ഇവർ അത് മൈൻഡ് ചെയ്യാതെ പോകുന്നു. പിറ്റേ ദിവസം ഇയാൾ വന്നപ്പോൾ അതിൻ്റെ മുകളിൽ 3 ഇഷ്ടിക വെച്ചിട്ട് കാണുകയാണ്. അത് കണ്ടപ്പോൾ ഇയാൾക്ക് തോന്നി ഇവിടെ ആരോ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. വീണ്ടും ബാവയെ വിളിക്കുകയാണ്. അങ്ങനെ ബാവ വന്നു. ബാവ വന്ന് ഇഷ്ടികയങ്ങ് മാറ്റി. ഇഷ്ടിക മാറ്റി കുറച്ച് കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം വരുന്നു. അതായത് ഇവർക്കൊന്നും യാതൊരുവിധ സംശയവുമില്ല, ഇതാരാണ്, മനുഷ്യനാണോ എന്ന് യാതൊരുവിധ സംശയവുമില്ല. നല്ല ദുർഗന്ധം വരുന്നു. വന്നു കണ്ടിരുന്നു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഒരു അടിയെടുത്തിട്ട് ഈ ഒരു മണ്ണിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ഞെട്ടിപ്പോയി. അതായത് പിന്നെ ഒരു കൈത്തണ്ട മുകളിലേക്ക് വരികയാണ്, ഇങ്ങനെ മണ്ണ് മാറിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് വരുന്നു. അതിൻ്റെ മുകളിൽ തന്നെ എന്ന് പറഞ്ഞാൽ ബാബു എന്ന പേരിൽ പച്ചയും കുത്തിയിട്ടുണ്ട്. ഇത് കണ്ട ബാവയും അതുപോലെ സുധാകരനും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ അവരവിടുന്ന് ഓടി പെട്ട ഈ മെമ്പറെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചോർപ്പ് പോലീസ് സ്റ്റേഷനിലേക്കും വിവരമറിയിച്ചു. പോലീസുകാർ പറഞ്ഞു, നിങ്ങളത് തുടരുത്, ഞങ്ങൾ വരുന്നതുവരെ കാത്തിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ പോലീസുകാരും അതുപോലെ ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവരും നിരന്നു എന്നുള്ളതാണ്. കാരണം കാട്ടുതീ പോലെയാണ് പടർന്നത്. അതായത് ബാബുവിൻ്റെ മൃതദേഹം കണ്ടിരിക്കുന്നു, ആരോ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിരിക്കുന്നു എന്നുള്ള തരത്തിൽ. അങ്ങനെ പോലീസുകാർ ഈ മൃതദേഹം തോണ്ടിയെടുക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ അകലെയുള്ള ബാബുവിൻ്റെ അമ്മയും സഹോദരനും എല്ലാവരും വന്നു. അവരെ കരച്ചിലും പിഴിച്ചിലും ഒക്കെയായി തൻ്റെ മകനെ ആരാണിത് ചെയ്തത്, എന്നുള്ള തരത്തിൽ അമ്മ നെഞ്ചത്തടിച്ച് കരയുകയാണ്. ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധി എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഏതായാലും വളരെയധികം ദുർഗന്ധമുണ്ട്. ഈ കുഴിയിൽ നിന്ന് ഈ മൃതദേഹം എടുത്തപ്പോൾ തന്നെ ഒരുപാട് പേര് ദൂരേക്ക് മാറിപ്പോയി എന്നുള്ളതാണ്. കാരണം അവിടെ നിൽക്കാൻ കഴിയാത്ത അത്ര ദുർഗന്ധമുണ്ടായിരുന്നു. അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബന്ധുക്കൾ അത് സംസ്കരിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് അന്വേഷണം തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ആരാണ് ബാബുവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്? കാരണം കൊലപ്പെടുത്തിയത് കഴുത്ത് ഞെരിച്ചാണെന്ന് ഏകദേശം മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിൻ്റെ ഇൻക്വസ്റ്റിൽ തന്നെ ഈ കഴുത്തിൽ ഞെരിച്ച പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴുത്ത് ഞെരിച്ചിട്ട് തന്നെയാണ് കൊലപാതകമെന്ന് മനസ്സിലായി. അങ്ങനെ പോലീസ് അവിടെയൊക്കെ അന്വേഷിച്ചു. കാരണം ഈ ബാബുവിന് ആരെങ്കിലും ശത്രുക്കളുണ്ടോ, ഇനി ബാബുവിന് വല്ല ബന്ധങ്ങളും ഉണ്ടോ എന്നുള്ള തരത്തിലൊക്കെ അന്വേഷിച്ചപ്പോൾ യാതൊരുവിധ തുമ്പും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ ഒരു കാര്യം പറയുന്നത്. അതായത് സാറേ, പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സാബുവിനെ, അതായത് ഈ ബാബുവിൻ്റെ അനുജൻ സാബുവിനെ ഒരു പിന്നെ എന്താ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു വഴിയിലൂടെ പോകുന്നത് കണ്ടിട്ടുണ്ട്. ഈ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അത് മാത്രവുമല്ല, ഒന്നോ രണ്ടോ തവണ പോകുമ്പോൾ ഇയാളുടെ കയ്യിൽ ചെറിയ കവറുകളും ഉണ്ടായിരുന്നു. ഈ പറയുന്ന ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാബു ഫോണും ചെയ്തുകൊണ്ട് ഇങ്ങനെ നടന്നു വന്നിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പോലീസ് നേരെ ആ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിലേക്ക് പോകുമ്പോഴേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതിലൊരു ഞെട്ടിക്കുന്നൊരു വിവരമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സാബു കൊല്ലപ്പെട്ടത് കഴുത്തിഞ്ഞെരിച്ചല്ല, അതായത് അയാൾ ജീവനോടുകൂടിയാണ് കുഴിച്ചു മൂടിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അയാളുടെ ശ്വാസകോശത്തിൽ മുഴുവൻ മണലായിരുന്നു എന്നുള്ളതാണ്. ഇത് ശരിക്കൊരു ഞെട്ടലുള്ളത് തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു യുവാവിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടുക. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാബുവിൻ്റെ വീട്ടുപടിക്കൽ പോലീസിൻ്റെ വണ്ടിയെത്തി. അങ്ങനെ അവിടെ വെച്ച് സാബുവിനെ കസ്റ്റഡിയിലെടുക്കുന്നു. സാബുവിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അമ്മ പറയുന്നു, ഇല്ല സാറേ, എൻ്റെ രണ്ട് മക്കളും വലിയ സ്നേഹത്തിലായിരുന്നു, അവനൊന്നും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇല്ല, ഒരു ചോദ്യം ചെയ്യലാണ്, ഇത് കഴിഞ്ഞ് വിട്ടേക്കാം എന്ന് അമ്മയോട് പറഞ്ഞ് പോലീസുകാർ അങ്ങനെ ഈ സാബുവിനെയും കസ്റ്റഡിയിലെടുത്ത് പോവുകയാണ്. അവിടെ എത്തിയിട്ട് സാബുവിനോട് പറഞ്ഞു, മോനെ നിനക്കറിയാവുന്നതെല്ലാം പറഞ്ഞോ, കാരണം എന്താ വെച്ചാൽ എല്ലാ തെളിവുകളും ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ പയ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പോലീസിൻ്റെ മുറയിൽ ഒരു രണ്ട് അടിയൊക്കെ കൊടുത്തപ്പോഴേ ഇവനെല്ലാം തുറന്നു പറയൽ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ പോലീസുകാർക്കറിയാം ഇവനാണ് ചെയ്തിരിക്കുന്നത്, ഇവൻ്റെ മുഖം കണ്ടാലറിയാം. അങ്ങനെ ഇവൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. അതായത് അന്ന് രാത്രി 12 മണിയോട് കൂടിയിട്ട് ഈ 16-ാം തീയതി രാത്രി പൂരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് രണ്ടുപേരും മദ്യപിച്ച് നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്ന് ചോറിലെ കറിയുടെ എന്തോ പ്രശ്നം പറഞ്ഞിട്ട് ഈ കറിയും ചോറും എടുത്തിട്ട് ഈ ബാബു എന്ന് പറയുന്നവൻ അമ്മയുടെ മുഖത്തേക്കെറിയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അമ്മയെ പുതിരെ തല്ലുകയാണ്. അങ്ങനെ ഈ അനുജൻ വന്ന് പിടിച്ചു മാറ്റുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അനുജൻ ഇവനെ പിടിച്ച് തള്ളുന്നു. ഈ തള്ളിക്കഴിഞ്ഞപ്പോൾ ഇവൻ വീഴുന്നു. വീണ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ആ മണ്ണിൽ കിടന്നിട്ട് അടിപിടിയാകുകയാണ്. പിന്നീട് ഈ അമ്മ കാല് പിടിച്ചു വെക്കുകയും ഈ അനുജനായ സാബു ഇവനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇവൻ അബോധാവസ്ഥയിലായിരുന്നു. ഈ പ്രതികൾ വിചാരിച്ചത് ഇവൻ മരിച്ചു എന്നാണ്. അതിനുശേഷം ഒരു 2 മണിയോട് കൂടിയിട്ട് ഈ അമ്മയും മകനും 300 മീറ്ററോളം ദൂരത്തുള്ള ആ ഒരു വയൽക്കരയിലേക്ക് പോകുന്നു. അവിടെ ഓൾറെഡി ഒരു പഴയ കുഴി ഉണ്ടായിരുന്നു. ആ കുഴി ഒന്ന് വലുതാക്കിയതിന് ശേഷം തന്നെ ഇവൻ്റെ മൃതദേഹം അവിടെ ഇട്ട് മൂടുകയാണ്. 4 മണിയോടുകൂടിയാണ് ഈ മൃതദേഹം അവിടെ മൂടിയത്. അങ്ങനെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് മനസ്സിലായി ഇത് പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് കുമ്മായം കൊണ്ടിടുന്നു. എന്നിട്ടും ഈ മൃതദേഹത്തിനൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയാണ് ഉപ്പും കൂടി കൊണ്ടിടുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ഇത്രയും ദിവസങ്ങളിൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇത് മേലെ വന്നിട്ടുണ്ടോ പൊങ്ങി വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഇവൻ അതുവഴി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് സംശയമാസ്പദമായ സാഹചര്യത്തിൽ ഈ കുട്ടികൾ ഇത് ശ്രദ്ധിച്ചത്. കാരണം ഇവൻ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്, ഇതുവരെ ഇല്ലാത്ത ഒരു യാത്ര എന്നുള്ള തരത്തിൽ. ഏതായാലും എല്ലാത്തിനും സാക്ഷിയും അതുപോലെ തന്നെ ഇവനെ സഹായിച്ചതൊക്കെ അമ്മ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അമ്മയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ 2 പേരെയും പോലീസ് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയക്കുകയാണ്. ഇപ്പോഴും ആ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ വിധിയും ഇതൊന്നും വന്നില്ല എന്നുള്ളതാണ്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ അമ്മ കഷ്ടപ്പെട്ട് ഒരുപാട് വളർത്തി അവർക്ക് കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു പിശാചിനെയാണ്. ഈ മരിച്ചവൻ മരിച്ചു, ഇനി അവനൊന്നും പറയാൻ പാടില്ല എന്നൊന്നുമില്ല. അതായത് തള്ളയെ തല്ലിയവനാണവൻ. അവനൊന്നും ഒരിക്കലും ജീവിച്ചിരിക്കാൻ അർഹനല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.